അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഓപ്പറേഷൻ സിന്ദൂർ എന്തായിരുന്നു എന്ന്. കാരണം നമ്മുടെ മിലിറ്ററി പാകിസ്ഥാന്റെ കയറി അവിടേക്ക് ചെന്ന് അവിടെയുള്ള കുറച്ച് ഭീകരന്മാരെ അങ്ങോട്ടേക്ക് മേലോട്ട് അയച്ച ഒരു സംഗതിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമുക്കതിലൊക്കെ ഒരു അഭിമാനമാണ്. കാരണം നമ്മൾ കയറി അണ്ണാക്ക് കയറി പൊട്ടിച്ചതില്. അതില് വേറൊരു കാര്യം കൂടി ഉണ്ട്. കാരണം ഇതിന് നേതൃത്വം കൊടുത്ത രണ്ട് പെൺകുട്ടികളാണ്. പെൺകുട്ടികളെന്നല്ല, പെണ്ണുങ്ങളാണ്. കാരണം സ്ത്രീ ശക്തി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൽ ഒരു പെൺകുട്ടിയുണ്ട്, sofiaqureshi. sofiaqureshi എന്ന് പറയണമെങ്കിൽ അതിൽ കുറെ കാര്യങ്ങൾ അവളെ കുറിച്ച് പറയാനുണ്ട്. ഇപ്പത്തെ ഒരുപാട് വിഷം തുപ്പുന്ന ആൾക്കാർക്കൊന്നും ശരിക്കും ആരാണ് sofiaqureshi എന്ന് പോലും അറിയില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഞാനിപ്പോ പറയാട്ടോ ആക്ച്വലി sofiaqureshi ആരാന്നുള്ളത്. 1 മിനിറ്റ്. കാരണം ഇപ്പൊ ഞാനിത് തപ്പിപ്പിടിക്കാനുണ്ടായ കാരണം സോഫിയ ഖുറേഷിയെ പറ്റി ഒരു നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാടല്ല, നമ്മൾ ഇന്ത്യയിലുള്ള ഒരു മന്ത്രി, അത് എവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ പിന്നാലെ പറയുന്നുണ്ട്. ആ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങളുടെ ഇവിടെയുള്ള പെണ്ണുങ്ങളുടെ സിന്ദൂരത്തിൽ കളങ്കം വരുത്തിയവരുടെ നാട്ടിലേക്ക്, ഭീകരന്മാരുടെ നാട്ടിലേക്ക് അവരുടെ സഹോദരീനെ പറഞ്ഞയച്ചിട്ട് അവിടെ ബോംബിട്ടു, അവരൊക്കെ തീർത്ത് കളഞ്ഞു എന്ന്. കാരണം എത്രത്തോളം വിഷം ഒരു നാടിനെ കൺട്രോൾ ചെയ്യുന്ന ഒരു മന്ത്രി ഒരു ജനതയ്ക്ക്, കാരണം ആള് വിശ്വസിച്ച് വോട്ട് ചെയ്ത് കുറെ ആൾക്കാരുണ്ട്, അവർക്ക് കൊടുക്കുന്ന മെസ്സേജ്, അതായത് ഒരു നമ്മുടെ സോഫിയ ഖുറേഷിയെ ഭീകരന്മാരുടെ അനിയത്തി ആയതുകൊണ്ടാണ് അവളെ പറഞ്ഞയച്ചത് എന്നാണ് ഈ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. പക്ഷെ അതിനു മുന്നേ ഞാൻ പറയാം sofiaqureshi ആരാണെന്നുള്ളത് ജസ്റ്റ് കുറച്ചേ ഉള്ളൂ. കാരണം sofiaqureshi ആരാന്ന് ഈ മന്ത്രിക്ക് അറിയില്ല. വഡോദരയിലാണ് ജനിച്ചിട്ടുള്ളത് sofiaqureshi. കാരണം ആ പെൺകുട്ടി, ആ സ്ത്രീയുടെ ഫാദർ ആണെങ്കിലും ഒരു എക്സ് മിലിറ്ററി ആണ്. അപ്പൊ ഇവിടുന്നാണ് ആ പെൺകുട്ടിക്ക് ഇത്രയ്ക്ക് അധികം ധൈര്യവും ഊർജം വന്നെന്നുള്ളത് അറിയാലോ. കാരണം കടുവക്കുണ്ടായത് കടുവക്കുട്ടി തന്നെ ആയിരിക്കുമല്ലോ. അങ്ങനെയാണ് sofiaqureshi ഉണ്ടായിട്ടുള്ളത്. പക്ഷെ അത് മാത്രമല്ല, sofiaqureshi വഡോദരയിൽ ജനിച്ചവൾ, UN സമാധാന സംരക്ഷണ ദൗത്യത്തിൽ നേതൃത്വം നൽകിയ ആദ്യത്തെ ഇന്ത്യൻ വനിതാ കമാൻഡർ, സേനാ മെഡൽ, വിശിഷ്ട സേവാ മെഡൽ, UN peace keeping medal, അങ്ങനെ തുടങ്ങി ഒരുപാട് പുരസ്കാരങ്ങൾ മേടിച്ച ഒരു പെൺകുട്ടിയാണ്. ഒരു മന്ത്രി ജാതി വെറി വെച്ചിട്ടാണോ അതോ അത് മുസ്ലിം, ഷീസ് എ മുസ്ലിം, അതുകൊണ്ടാണോ പറഞ്ഞത്? കാരണം ഭീകരന്മാരെ അനിയത്തിനെ തന്നെ അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് എന്തുകൊണ്ട് പറയുന്നില്ല? നമ്മളുടെ ഇന്ത്യൻ മിലിറ്ററിയാണ് അവരെ അണ്ണാക്കിൽ കയറി പൊട്ടിച്ചിട്ടുള്ളത് അതില്. കാരണം ഇപ്പൊ കുറെ ആൾക്കാർ പറയുന്നുണ്ട്, ഹോ ഇന്ത്യൻ മിലിറ്ററി പോയപ്പോ എങ്ങനെ, അപ്പൊ ഞങ്ങൾക്ക് ഈ കാക്കി ട്രൗസർ ഇട്ട് ഞങ്ങൾ പോയെങ്കിൽ എന്തായിരുന്നു? കാരണം ഒരു ഭീകരരും മറ്റൊരു ഭീകരരും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാവുമ്പോ എന്തുണ്ടാവുക ഇതിലെ? അല്ല, ചിലപ്പോ ആ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഭീകരന്മാർ ചിരിച്ച് ചാവും. കാരണം ഇവര് വായ തുറന്ന കോമഡിയും ഇവര് എന്തൊക്കെ പറയണത്. കാരണം ചിലപ്പോ ഒരു അരമണിക്കൂർ മുന്നേ ചിന്തിച്ച കാര്യമാവില്ല അവര് പിന്നെ പറയാം. ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അതിലുള്ള മെഡൽസും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാന് ആ മന്ത്രി എന്താണ് സോഫിയ ഖുറേഷിനെ പറ്റി പറഞ്ഞെന്നുള്ളത് ഞാനിവിടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കണ്ട ഏകദേശം നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും. അല്ല, ഞാൻ ചിന്തിക്കുകയാണ്, ഇവറ്റികളൊക്കെ വായ തുറക്കുന്നത് തിന്നാനും തിന്നാനും എന്നാണ് ചാണകം കഴിക്കാനും ഒപ്പം ഇമാതിരി ജാതി വെറി പറയാനും വേണ്ടിയിട്ടാണല്ലോ ഒരു മന്ത്രിസ്ഥാനത്തിരിക്കുന്ന അയാൾ പറഞ്ഞത്. അയാൾ വലിയ രീതിയിൽ വന്ന് പറയുന്നുണ്ട് സ്റ്റേജിൽ, നിങ്ങളൊന്ന് കേക്കിട്ടോ.
हमारी बेटियों के सिंदूर उजाड़े थे, वही कटे पिटे लोगों को हमने उन्हीं की बहन भेज करके उनकी ऐसी की तैसी करवाई। एक बार मोदी जी के लिए जोरदार ताली हो जाए।
അല്ല, ഞാൻ ചിന്തിക്കുകയാണ്, കാരണം എന്തോരം ജാതി വെറി ഇപ്പൊ മുസ്ലിംസിനോ, കാരണം ആൾക്ക് വോട്ട് ചെയ്ത ഒരുപാട് പേരുണ്ടാവും. മുസ്ലിംസ് ഉണ്ടായിരിക്കും, ഹിന്ദുസ് ഉണ്ടായിരിക്കും, ക്രിസ്ത്യൻസ് ഉണ്ടായിരിക്കും. കാരണം അവരെ കൂടെ അവരൊക്കെ പ്രതിനിധാനം ചെയ്യുക, മലയാളം തെറ്റായിരിക്കും അറിയില്ല, അങ്ങനെ ചെയ്യുന്ന ഒരാൾ പറയുന്ന കാര്യമാണ് ഭീകരന്മാരെ അനിയത്തിനെ വിട്ടിട്ട് ഞങ്ങളെല്ലാത്തിനും തീർത്തിട്ടുണ്ട്. പിന്നെ ഇതില് കാരണം ഒരുപാട് പ്രശ്നങ്ങൾ, കാരണം ഒരു ആർമി ഓഫീസറെ, കാരണം ആർമി ഓഫീസറാണ് നമ്മൾ ഇന്ത്യക്ക് വേണ്ടിയിട്ട് അവിടെ പോയി ബോംബ് പൊട്ടിച്ച് ആ പെൺകുട്ടിനെ ഭീകരന്മാരെ അനിയത്തി എന്ന് പറഞ്ഞതിനെതിരെ ഒരു നാടെന്ന് പറയാൻ പറ്റില്ല, ഇന്ത്യ ഓൾമോസ്റ്റ് എല്ലാവരും എതിർത്ത് ഈ മന്ത്രിക്കെതിരെ സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട്. പക്ഷേ BJP അല്ലേ ഭരിക്കുന്ന, ഇയാള് BJP government ആണ്, അതിൽ മിനിസ്റ്ററാണ്, അവരാരും ഒന്നും പറഞ്ഞില്ല, കാരണം കുഴപ്പമില്ല. പക്ഷേ കോടതി കേസെടുത്തു, സ്വമേധയാ കേസെടുത്ത്. കാരണം ഒരു പെൺകുട്ടിക്കെതിരെ ഒരാൾക്ക് എന്തും പറയാന്നുള്ള ഒരു നിയമ ഒരു രീതിയിലാണ് പോകുന്നുണ്ടെങ്കിൽ കോടതി വെറുതെ ഇരിക്കോ? കോടതി കേസ് കൊടുത്തു. ഇപ്പൊ രാവിലെ ഞാൻ അതിൻ്റെ ഒരു ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ സ്ക്രീനിൽ ഷെയർ ചെയ്യുന്നുണ്ട്. അത് എവിടെ? ആ കിട്ടി. ഭോപ്പാൽ കേണൽ സോഫിയ ഖുറേഷിക്കെതിരെ ഇത് പരാമർശം നടത്തിയല്ലോ, വിദ്വേഷ പരാമർശം. മധ്യപ്രദേശ് മന്ത്രിയാണ് കൻവർ വിജയ് ഷായ്ക്ക്. അതായത് പാർട്ടിയുടെ തലോടല്, അതായത് കോടതി കേസ് എടുക്കാൻ പറഞ്ഞു, FIR ഇടാൻ പറഞ്ഞു, അങ്ങനത്തെ സ്കീമൊക്കെ ഉണ്ടായി. അപ്പൊ അവിടെ നിൽക്കുന്ന വേറെ രാഷ്ട്രീയക്കാര്, കാരണം അയാളെ സപ്പോർട്ട് ചെയ്തിട്ട് എന്തായാലും രാഷ്ട്രീയക്കാരുണ്ടാവില്ല, അവര് പറഞ്ഞ കാര്യമാണിത്. വിഷയം അത് തലോടലാണ്. വിഷയം കോടതിയിൽ ഉള്ളതിനാൽ ഇപ്പോൾ രാജി ആവശ്യപ്പെടേണ്ട, മന്ത്രിയുടെ ഒപ്പം നിൽക്കാനാണ് BJPയുടെ തീരുമാനം. നിങ്ങളൊന്ന് ആലോചിക്കുക, കാരണം ചിലപ്പോ വ്യക്തികൾക്ക് പേടിയുണ്ടായിരിക്കും. കാരണം ഈ മന്ത്രിയുടെ പോക്കറ്റിൽ എന്തോരം സീക്രട്ടുകൾ, രഹസ്യങ്ങൾ ഇവർക്കെതിരെ, ഈ BJPക്കെതിരെ ഉണ്ട് എന്നുള്ളത്. ഇയാൾ പുറത്തായി കഴിഞ്ഞാൽ ചിലപ്പോ ഇയാൾ മീഡിയയുടെ മുന്നിൽ വന്ന് വലിച്ച് വാരി അടിക്കും. ആ അടിയിൽ ആർക്കൊക്കെ എവിടൊക്കെ കിട്ടുന്ന ഒരു പിടുത്തമില്ല. ഇപ്പോ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു, ഞാൻ അതും കൂടി ഷെയർ ചെയ്യാം. കാരണം കേന്ദ്ര ഗവൺമെന്റ് ആളെ കൈവിട്ടു എന്നാണ് പറഞ്ഞത്. കാരണം കേന്ദ്ര ഗവൺമെന്റിന് മനസ്സിലായി ജനങ്ങളിൽ എത്രത്തോളം വിദ്വേഷം വെറുപ്പും ഇയാൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്. അതുകൊണ്ടൊക്കെയായിരിക്കും നൈസായിട്ട് മുങ്ങിയത്. 1 മിനിറ്റ്, ഞാൻ ആ വീഡിയോ കൂടി കാണിക്കാം. ഇവിടെ ആ
കേണൽ സോഫിയ ഖുറേഷിയെ അധിക്ഷേപിച്ച മധ്യപ്രദേശിലെ BJP മന്ത്രിയെ തള്ളി കേന്ദ്ര നേതൃത്വം. ജോസഫ് തോമസ് ആണ് വിശദാംശങ്ങളുമായി ചേരുന്നത്. ജോസഫ്, ഇൻഡോറിൽ ഈ തീവ്രവാദികളുടെ സഹോദരി എന്നടക്കമുള്ള പ്രസ്താവനകൾ ഈ മന്ത്രി നടത്തിയിരുന്നു.
സോഫിയ ഖുറേഷിക്ക് പിന്തുണ.
തുടർന്ന് കോൺഗ്രസ് അടക്കം രൂക്ഷമായി രംഗത്ത് വന്നിരുന്നു. ഇപ്പോൾ BJP എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
പൂർണ്ണമായും BJPയുടെ കേന്ദ്ര നേതൃത്വം മധ്യപ്രദേശിലെ മന്ത്രിയെ തള്ളുകയാണ്. കാരണം BJPയുടെ ദേശീയ സംഘടനാ ജനറൽ സെക്രട്ടറി BL Santhosh സമൂഹ മാധ്യമത്തിൽ ഇട്ടിരിക്കുന്ന കുറിപ്പ് എന്ന് പറയുന്നത് 7 ദിവസത്തെ വാർത്താ സമ്മേളനം കൊണ്ട് മാത്രമല്ല, ജീവിതം കൊണ്ടും കുടുംബത്തിന്റെ പാരമ്പര്യം കൊണ്ടും വഡോദരയുടെ മകളും ബലഗാവിയുടെ മരുമകളും ഭാരതത്തിന്റെ അഭിമാനവുമാണ് sofiaqureshi എന്നുള്ളതാണ് BL Santhosh സമൂഹ മാധ്യമത്തിൽ കുറിച്ചിരിക്കുന്നത്. കൃത്യമായിട്ടുള്ള BJPയുടെ സംഘടനയെ അല്ലെങ്കിൽ BJPയുടെ ഒരു സംഘടനാ തലത്തിൽ നോക്കുമ്പോൾ കൃത്യമായിട്ടുള്ളൊരു മറുപടി കൂടിയാണ് അവിടുത്തെ മധ്യപ്രദേശിലെ മന്ത്രിക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. ഈ വിധത്തിലുള്ള ഒരു പരാമർശങ്ങളും BJPയുടെ കേന്ദ്ര നേതൃത്വം അത് അംഗീകരിച്ചു കൊടുക്കില്ല എന്ന് തന്നെ വ്യക്തമാവുകയാണ്. കാരണം ഭീകരവാദികളുടെ സഹോദരി എന്നുള്ളതാണ് മധ്യപ്രദേശിലെ BJPയുടെ മന്ത്രി വിജയ് ഷാ sofiaqureshiയെ വിശേഷിപ്പിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന്റെ മുൻനിരയിലുള്ള കരസേന ഉദ്യോഗസ്ഥയെ ഈ വിധത്തിൽ വിശേഷിപ്പിച്ചത് വ്യാപകമായ പ്രതിഷേധവും വിമർശനവും രാജ്യത്തെ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഉയർത്തിയിരുന്നു. BJPയുടെ കേന്ദ്ര നേതൃത്വം ഏതെങ്കിലും തരത്തിലുള്ള നടപടിയെടുക്കുമോ, സംസ്ഥാന തലത്തിൽ നടപടി ഉണ്ടാകുമോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ വലിയ തോതിൽ ഉയർന്നിരുന്നു. ഇതിനിടെയാണ് BJPയുടെ മന്ത്രിയെ BJPയുടെ കേന്ദ്ര നേതൃത്വം പൂർണ്ണമായിട്ട് തള്ളിപ്പറയുന്നത്.
വിവാദ പരാമർശത്തിലാണ് ഷായെ പൂർണ്ണമായും BJP ദേശീയ നേതൃത്വം തള്ളുന്നത്. sofiaqureshi നാടിന്റെ അഭിമാനമെന്നാണ് ദേശീയ നേതൃത്വം വ്യക്തമാക്കിയത്. ജോസഫാണ് വിശദാംശങ്ങൾ നൽകിയത്.
അതിപ്പോ ഞാൻ വീഡിയോ തുടങ്ങിയതിന് ശേഷം തുടങ്ങുന്ന സമയത്ത് എനിക്ക് ആ അറിയിപ്പ് വന്നതാണ്. കാരണം എൻ്റെ ഫ്രണ്ട്സിനറിയാം ഞാൻ ഇമാതിരി വള്ളിക്കെട്ടൊക്കെ പിടിക്കുന്ന ആളാണ്. അവരെനിക്ക് കറക്റ്റ് സമയത്ത് ഫോർവേഡ് ചെയ്ത് തരും, ഇന്നത് ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നുള്ളത്. അങ്ങനെ വന്ന വീഡിയോ ആയതുകൊണ്ടാണ് ഇപ്പം ലാസ്റ്റിൽ ഞാൻ നിങ്ങളെ കാണിച്ചത്. കാരണം കേന്ദ്ര ഗവൺമെന്റ് കൈവിട്ടു എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഒരിക്കലും ആ മന്ത്രിയുടെ രാജി ചോദിച്ചിട്ടില്ല. നിങ്ങളൊന്ന് ചിന്തിക്കും, ഇപ്പോ BJP മന്ത്രിയാണ് ഈ വക കാര്യങ്ങൾ പറഞ്ഞത്. ഇയാളുടെ സ്ഥാനത്ത് വേറെ ഏതെങ്കിലും പാർട്ടി, ഇവൻ കോൺഗ്രസ് മന്ത്രിയാണെങ്കിൽ അയാളുടെ വീട്ടിലേക്ക് ജാഥ, അന്വേഷണം, ED, military തുടങ്ങിയ എല്ലാവരും അയാളെ വീട്ടിൽ കയറി നിരങ്ങും. എന്തുകൊണ്ട്? കാരണം താടിയിൽ അപ്പുറം പേടിയില്ല എന്നൊരു ചൊല്ലുണ്ടല്ലോ. കാരണം ഇതന്നെ ഇവര് BJP ഗവൺമെന്റും കാര്യങ്ങളും ജസ്റ്റ് മൈൻഡ് ചെയ്ത് പോലുമില്ല ഇങ്ങനത്തെ ഒരു പ്രശ്നം. ഇയാൾക്ക് വായ തോന്നിയതൊക്കെ പറയണത് അവരെ കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ ചെയ്തതാണ്. പക്ഷെ കോടതി ഇടപെട്ടു. കാരണം കോടതി ഇവർക്കൊക്കെ എതിരായിട്ട് കുറെ കേസുകൾ എടുക്കുന്നുണ്ട്. ഇത് കോടതി സ്വമേധയാ എടുത്തതാണ്. കാരണം ഇപ്പോ ഇയാളെ ഈ പറഞ്ഞത് നാളെ വേറെ ഏതെങ്കിലും രീതിയിൽ ആൾക്കാർ പറയുകയാണെങ്കിൽ പെണ്ണുങ്ങൾക്ക് എന്താണ് സേഫ്റ്റി? നമ്മുടെ നാട്ടിൽ നിയമങ്ങളും കാര്യങ്ങളും ഒരുപാട് നിയമങ്ങളുണ്ട്. ഞാൻ വേറെ വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ആക്ച്വലി ഈ സ്ത്രീകൾക്കുള്ള നിയമത്തിന്റെ ഭാഗങ്ങൾ എങ്ങനെ ഒരു പുരുഷനെ എഫക്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിലുള്ള ഞാൻ വരുന്നുണ്ട്. പിന്നെ വേറെന്താണ് ഞാൻ പറയാൻ വന്നത്? എനിക്ക് ഇതന്നെയാണ്. കാരണം ആ പെൺകുട്ടി ഇന്ത്യൻ ആർമി എന്ന ലേബലില് കേണലാണ് സോഫിയ. അവൾ അവിടെ കയറി പൊട്ടിച്ച് ആ ഭീകരന്മാരെ ഭസ്മാക്കി കളഞ്ഞങ്ങ. അത് ഇന്ത്യൻ ആർമിയാണ്. കാരണം നമ്മൾ പാകിസ്ഥാനായിട്ട് പ്രശ്നം ഉണ്ടായപ്പോ അത് ഇന്ത്യ പാകിസ്ഥാൻ പ്രശ്നമാണ്, അല്ലാണ്ട് സംഘി പാകിസ്ഥാൻ പ്രശ്നമല്ല. അവിടെ കയറി പൊട്ടിച്ചത് ഇന്ത്യൻ ആർമിയാണ്, കാക്കി ട്രൗസർ ഇട്ട ആരുമല്ല. നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം അത്. കാരണം sofiaqureshi അവളുടെ അച്ഛൻ്റെ നിന്ന് കിട്ടിയ ധൈര്യത്തിന്റെ പുറത്താണ് ഒരു ഇത് ജെറ്റിൽ കയറി അവിടെ പോയിട്ട് ബോംബിട്ട് വന്നത്. ഇപ്പൊ എനിക്കൊക്കെ ഇപ്പൊ എന്നെ സംബന്ധിച്ചൊക്കെ പറയുകയാണെങ്കിൽ എനിക്ക് അത്രക്ക് ധൈര്യം, ഞാനതിലേക്ക് ഇറങ്ങാത്തോണ്ടായിരിക്കും, അത്രക്ക് ധൈര്യം എനക്കില്ല. ഞാൻ മെയിനായിട്ട് വന്നത് ഇപ്പൊ sofiaqureshi എന്ന രീതിയിൽ, കാരണം sofiaqureshiനെ എതിർത്ത് കുറെ അതിൻ്റെ അടിയിൽ വരുന്ന കമന്റ്സ് ഒക്കെ കാണണം. കുറെ ജിഹാദി പെണ്ണല്ലേ, ആ പെണ്ണല്ലേ, അത് അവർക്ക് അങ്ങനെ തന്നെ വേണം, ജിഹാദികളെ കൊല്ലം, നമ്മളൊരു ജിഹാദി പെണ്ണിനെ തന്നെ വിട്ടു. എടാ, നമ്മൾ വിട്ടത് ഇന്ത്യൻ മിലിറ്ററിനെയാണ്. ഇന്ത്യൻ മിലിറ്ററിയിലെ ഒരു പെൺകുട്ടി. കാരണം അതിൽ കുറച്ച് സന്തോഷം എനിക്ക് എന്താണെന്ന് വെച്ചാൽ, കാരണം അവര് വന്നിട്ട് നമ്മുടെ നാട്ടിലെ കുറെ പെൺപിള്ളേരെ സങ്കടാക്കിക്കണ്, അനാഥകളാക്കിക്കണ്. അതിന് നമ്മളൊരു പെൺകുട്ടി മുന്നിൽ നിർത്തി കളിച്ചത് ഇന്ത്യയാണ്, അല്ലാണ്ട് വേറെ ഒരു രാഷ്ട്രീയ പാർട്ടിയും കാര്യങ്ങളും അല്ല കളിച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ കയറി ചൊറിഞ്ഞ് നമ്മൾ കയറി മാന്തി, അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. എന്താ ഇതിൽ കൂടുതൽ പറയാനുള്ളത്? കാരണം ആ മന്ത്രി ഇനി രാജിവെക്കോ ഇല്ലയോ എന്നുള്ള എനിക്കറിയില്ല. പക്ഷെ എൻ്റെ ഭാഷയിലാണെങ്കിൽ അയാള് അത് കാരണം വിത്ത് വീഡിയോ പ്രൂഫ് ഉണ്ട്. അയാൾക്കെതിരെ ഒരു BJP ഒരു കാരണം ഒരു ന്യൂസോ അല്ലെങ്കിൽ ഒരു അന്വേഷണമോ ഒന്നും വന്നിട്ടില്ല. അതൊക്കെ വരട്ടെ. കാരണം ഒരു നിയമം എന്നത് ഒരു വിഭാഗം ആൾക്കാർക്ക് മാത്രമുള്ളതല്ല, എല്ലാവർക്കും ഉള്ളതാണ്. കാരണം ഇതിൽ എസ്പെഷ്യലി അയാൾ ചെയ്തിട്ടുള്ളത് ഒരു ലേഡീനെ, നമ്മളെ ഇന്ത്യനെയാണ് അയാൾ അപമാനിച്ചിട്ടുള്ളത്. കാരണം ഇന്ത്യൻ ആർമി ഇന്ത്യനെ പ്രതിനിധാനം ചെയ്ത് ആ പെൺകുട്ടി അവിടെ പോയിട്ട് ബോംബ് പൊട്ടിച്ച് വന്ന് കുറെ എണ്ണത്തിന് തീർത്ത് വന്നപ്പോ ഇവിടെ അവൾക്ക് കിട്ടിയ പേരെന്താണ്? ജിഹാദ്. അവിടെ ഉണ്ട് ഭീകരന്മാരുടെ അനിയത്തിനെ തന്നെ പറഞ്ഞയച്ച് കൊന്നെന്നാണ് ഈ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. അത് സപ്പോർട്ട് ചെയ്യാനും കുറെ കീറ ട്രൗസർ ഇട്ട കുറെ ആൾക്കാരുണ്ടാവുമല്ലോ. ഓഫ് കോഴ്സ് എന്തായാലും ഉണ്ടാവും, ഞാൻ അതിൽ കുറ്റൊന്നും പറയുന്നില്ല. എന്താ കേസ് എന്ന് വെച്ചാൽ ഇയാൾക്കെതിരെ സ്വമേധയാണ് കോടതി കേസെടുത്തിട്ടുള്ളത്. അതിന് പിന്നിൽ ഒരു ഗവൺമെന്റും ഒരു മന്ത്രിസഭയും പറഞ്ഞിട്ടില്ല ഇയാളോട് രാജിവെക്കാനോ കാര്യങ്ങൾ. കാരണം ഇപ്പോഴും പറയുന്നത് എന്ത്, രാജിവെക്കുന്നതുകൊണ്ട് കേസ് കോടതിയിലുള്ളതല്ലേ, അത് അവിടെ നിൽക്കട്ടെ, രാജിവെക്കാൻ പറയില്ല. ഇപ്പൊ മന്ത്രിയുടെ കൂടെ തന്നെ ഞങ്ങൾ നിൽക്കുന്നു. എന്തിന്റെ ബലത്തിലാണ് നിങ്ങളൊക്കെ ആ മന്ത്രിയുടെ പിന്നാലെ നിൽക്കുന്നത്? ഒരു പെൺകുട്ടീനെ, പെൺകുട്ടി എന്ന് പറയില്ല, ഒരു ആർമി ഓഫീസർ, അത് ലേഡിയാണ്, അവളെ ജിഹാദികളുടെ സഹോദരി എന്ന് വിളിച്ച രീതിയിലാണ് നിങ്ങൾ പിന്നിൽ നിൽക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. കാരണം ഇങ്ങനത്തെ ഒരു അവസ്ഥ ചിലപ്പം നിങ്ങളുടെ വീട്ടിലും ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം. കാരണം ഒരു മിലിറ്ററി ഓഫീസറുടെ ഒരു പെൺകുട്ടിയായി പോയത് കൊണ്ട് മാത്രം അവളെ ജിഹാദികളുടെ അനിയത്തി എന്ന് പറയാന് അക്ഷരാഭ്യാസമുള്ള ഈ പറയണ പന്നികൾക്കൊന്നും ഉണ്ടാവില്ല എന്നറിയാം, അക്ഷരാഭ്യാസമുള്ള ഒരാൾക്കും പറ്റില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഓക്കെ, ഇപ്പൊ എന്താ പറയാനുള്ളത്? വിത്ത് sofiaqureshi, ആ മന്ത്രി എന്തായാലും അയാളുടെ സ്ഥാനം അയാൾ രാജിവെച്ചിട്ട് തെളിയിക്കണം. എനിക്ക് എൻ്റെ ഭാഗത്ത് തെറ്റുപറ്റി, അതുകൊണ്ട് ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കുകയാണ്, എനിക്കിത് വേണ്ട എന്ന് പറഞ്ഞ് പോവാനുള്ള ഒരു ആണത്തം അത് ഈ വിത്തികൾക്കൊന്നുമില്ലല്ലോ. വിത്തികൾക്ക് എവിടെ പോയാലും കുറെ ഓട്ടങ്ങളും കാര്യങ്ങളൊക്കെ പങ്കെടുത്ത് തിരിച്ചോടാൻ ഇവർക്ക് അറിയുള്ളൂ. ഞാനെന്താ പറഞ്ഞെന്ന് ഞാൻ പറഞ്ഞു വന്നു ഇപ്പൊ വേറെ ഒന്നുമില്ല. ഈ sofiaqureshi അധിക്ഷേപിച്ച് സംസാരിച്ച ഈ മന്ത്രിയുടെ കുറിച്ചുള്ള ഒരു ചെറിയ, കാരണം ഞാൻ ഒരു റിയാക്ഷൻസ് ആണല്ലോ ഇത് കണ്ടപ്പോ എനിക്കും ചൊറിഞ്ഞു പൊട്ടി, ഇയാൾ എന്ത് തേങ്ങ മാങ്ങ പറയണമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പൊ എന്താ, ഇനി അടുത്ത ഒരു ടോപ്പിക്കായിട്ട് ഞാൻ വന്ന് നിങ്ങളെ വെറുപ്പിക്കുന്നതായിരിക്കും. Okay, bye.